iQOO Neo 10R ഏകദേശം ഒരു മാസത്തിന് മുകളിലായിട്ട് ഞാനിതിൻ്റെ പ്രൈമറി ഡിവൈസ് ആയിട്ട് യൂസ് ചെയ്യാണ്. സോ എൻ്റെ ഒരു 1 മന്ത് യൂസ്ഡ് എക്സ്പീരിയൻസ് ആണ്, ഒരു റിവ്യൂ ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ സ്പെക്കിനെ കുറിച്ചോ ഇതിൻ്റെ ബി റോളുകളോ ഒന്നും തന്നെ കാണിക്കാനും പറയാനും പോകുന്നില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ സ്പെക്കും ബി റോള് കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ ഐ ഐക്കണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ കുറച്ചും കൂടി കാര്യങ്ങൾ നിങ്ങൾക്ക് കണക്ട് ആവും. എനിവേ, ഇതുപോലുള്ള ജെനുവിൻ ടെക് റിലേറ്റഡ് വീഡിയോസിന് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബിൽഡ് ക്വാളിറ്റിനെ കുറിച്ച് പറയാനായിട്ട് ആയിട്ടില്ല, കാരണം ഒരു മാസേ ആയിട്ടുള്ളൂ. പിന്നെ പല സമയത്തും ഞാനിത് കവർ ഇട്ടിട്ടാണ് യൂസ് ചെയ്തത്. എന്നാലും എൻ്റെ കയ്യിൽ നിന്ന് ഇതിൻ്റെ ഡിസ്പ്ലേയിലാണെങ്കിലും ഈ ഒരു സൈഡിലൊന്നും അങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എൻ്റെ യൂസിന് ഓക്കെയാണ്, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ബിൽഡ് ക്വാളിറ്റിയുടെ സൈഡിൽ ഞാൻ നോട്ടീസ് ചെയ്തില്ല. ഇനി ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം ഈ ക്യാമറ മൊഡ്യൂൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് നോക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഓക്കെയാണ്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്, ഈ ഒരു കളർ ടോൺ എന്ന് പറയുന്നത്, ഈ ഒരു വയലറ്റ് വൈറ്റ് ഈ ഒരു ഡുവൽ കളർ ടോൺ എന്ന് പറയുന്നത് കുറച്ച് ഫ്രീക്കി ലുക്കാണ് തരുന്നത്. എന്നാൽ മൂൺ നൈറ്റ് ടൈറ്റാനിയം എന്ന് പറയുന്ന ആ ഒരു കളർ ഉണ്ടല്ലോ, അത് കുറച്ചും കൂടി പ്രീമിയം ലുക്ക് തരുന്നുണ്ട്. സോ നിങ്ങൾക്ക് പ്രീമിയം ലുക്കാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ ആ ഒരു കളർ വേരിയന്റ് നോക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആണ്. ഏത് സിറ്റുവേഷൻ ആണെങ്കിലും, ലോ ലൈറ്റ് ആണെങ്കിലും ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ അടിയിലാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് തരുന്നത്. ഈവൻ ടച്ച് റെസ്പോൺസ് ആണെങ്കിലും ഓക്കെയാണ്. ഇതിൻ്റെ റിഫ്രഷ് റേറ്റ് കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. ഇരുട്ടത്തിരുന്ന് നിങ്ങൾ സിനിമ കാണുകയാണെങ്കിലും തലവേദനിക്കുക പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഫേസ് ചെയ്യില്ല. യൂട്യൂബിൽ നിന്നാണെങ്കിലും മറ്റ് OTT പ്ലാറ്റ്ഫോമിൽ നിന്നൊക്കെ നല്ല നല്ല ക്വാളിറ്റിയിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല ഷാർപ്പായിട്ടുള്ള ഔട്ട്പുട്ട് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഓഡിയോ ഔട്ട്പുട്ടും ഭയങ്കര ലൗഡാണ്, നല്ല ക്ലിയർ ആണ്. ആ ഒരു ബേസ് കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഇപ്പോൾ നമ്മൾ സിനിമ കാണുന്ന സമയത്താണെങ്കിലും പാട്ട് കേൾക്കുന്ന സമയത്താണെങ്കിലും ഈവൻ ഫോൺ റിങ് ചെയ്യുന്ന സമയത്താണെങ്കിലും നമുക്കതൊക്കെ വളരെ ദൂരെ ആണെങ്കിലും കാണാനും കേൾക്കാനൊക്കെ പറ്റും. പക്ഷെ പ്രശ്നം എന്ന് പറയുന്നത് ആ ഒരു ബേസ് ഉണ്ടല്ലോ, അത് മിസ്സിംഗ് ആണ്. പിന്നെ 400% വരെയുള്ള ലൗഡ്നെസ് ഒക്കെ ഇവർ ഓഫർ ചെയ്യുന്നുണ്ട്. അതൊക്കെ വെറും കാര്യമില്ല കേട്ടോ, ജസ്റ്റ് ഓക്കെ ആയിട്ട് മാത്രമാണ് തോന്നിയത്. എന്തായാലും ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഓഡിയോ ഔട്ട്പുട്ട് അത്ര മാത്രമേ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അതേപോലെ ഇതിന്റെ കണക്ടിവിറ്റി സൈഡിൽ നിന്ന് 5G ആണെങ്കിലും വൈഫൈ ആണെങ്കിലും വൈഫൈ കോളിംഗ് ആണെങ്കിലും ബ്ലൂടൂത്ത് ആണെങ്കിലും ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. എൻ്റെ സ്മാർട്ട് വാച്ച് കണക്ട് ചെയ്ത് നോക്കി, ബ്ലൂടൂത്ത് ഹെഡ്ഫോൺ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് നോക്കി, യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. 5Gയിലാണെങ്കിലും വൈഫൈ കോളിങ്ങിലാണെങ്കിലും കോള് ഡ്രോപ്പ് ആവുക, ഫോൺ റിങ് അടിക്കാതിരിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി സോഫ്റ്റ്വെയർ സൈഡിലോട്ട് വരുമ്പോൾ ഫൺ ടച്ച് വോയിസ് എന്ന് പറയുന്നത് അത്യാവശ്യം ആഡ്സ് റെക്കമെൻഡേഷൻസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അവരുടെ വി സ്റ്റോർ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ സ്റ്റോർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അതൊന്നും അൺഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കില്ല. വിവോയുടെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഡിസേബിൾ ചെയ്യാൻ പോലും സാധിക്കില്ല. സോ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഇച്ചിരി ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഇപ്പോൾ നത്തിങ് ആണെങ്കിലും OnePlus ആണെങ്കിലും ഈവൻ സാംസങ് ആണെങ്കിലും ഒരുവിധം എല്ലാ ആപ്ലിക്കേഷനും നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ പറ്റും. പക്ഷെ ഇവിടെ അത് പറ്റില്ല, ഈവൻ ഡിസേബിൾ ചെയ്യാനും പറ്റില്ല. പക്ഷേ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ പറയുന്ന ആഡ്സും റെക്കമെൻഡേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഓഫ് ചെയ്തിടാം, അതങ്ങനെ എടുക്കും അത്രമാത്രം. പിന്നെ AI features, AI image eraser, cutout കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതും അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ് തരുന്നുണ്ട്. സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന AI ഫീച്ചേഴ്സും ഇതിൽ കൊടുത്തിട്ടുണ്ട്. സോ അതൊക്കെ ഓക്കെ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ലാഗ് ആവുക, സ്റ്റക്ക് ആവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ സോഫ്റ്റ്വെയർ സൈഡിൽ നിന്ന് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. നിങ്ങൾ ഈ പറയുന്ന OnePlus, Nothing, Samsung അതിൽ നിന്നൊക്കെയാണ് നിങ്ങൾ ഈ വിവോ, iQOO അതിലേക്കൊക്കെ വരുന്നതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇവരുടെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ടല്ലോ, അത് ഭയങ്കര ബുദ്ധിമുട്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഈ പറയുന്ന ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള റിമൂവ് ചെയ്യാൻ പറ്റാത്ത ആപ്ലിക്കേഷൻസ് അവിടെ എടുക്കുന്നുണ്ട് എന്ന് മാത്രം. പല സമയത്തും ഏകദേശം 2 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ബാറ്ററി ലൈഫ്, അതിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ഒരു ബാറ്ററി ലൈഫ് എനിക്ക് ഇതിൽ നിന്ന് കിട്ടി. പിന്നെ അത്രയും ഹെവി ആയിട്ട് ഒരുപാട് ഫോട്ടോസ്, വീഡിയോസ്, പാട്ട് കേൾക്കുക, സിനിമ കേൾക്കുക, അങ്ങനെയുള്ള ഭയങ്കര ഹെവി ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് രണ്ടാമത്തെ ദിവസത്തിന് വേണ്ടി ഇതൊന്നുകൂടെ ചാർജ് ചെയ്യേണ്ടതായിട്ട് വരുള്ളൂ. അതായത് അത്രയും ഹെവി ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഏകദേശം ഒരു 30-20% ബാറ്ററി ഇതിൽ ബാക്കിയുണ്ടാവും. പിന്നെ ഗെയിം കളിക്കുക, അതായത് ബാറ്ററി തീർക്കാൻ വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഗെയിം കളിക്കുകയാണെങ്കിൽ മാത്രമാണ് രണ്ടാമതൊന്ന് ചാർജ് ചെയ്യേണ്ടതായിട്ട് വരുള്ളൂ. വളരെ ഡീസൻ്റ് ആയിട്ടുള്ള, വളരെ വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ബാറ്ററി ലൈഫ് എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇതിൻ്റെ ബാറ്ററി അബ്നോർമൽ ആയിട്ട് ഡ്രെയിൻ ആവുന്നുണ്ട് എന്നുള്ളൊരു കംപ്ലൈൻറ്റ് എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്നുള്ളത്. എൻ്റെ യൂണിറ്റിൽ അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഞാൻ നോട്ടീസ് ചെയ്തില്ല. സോ നല്ലൊരു ബാറ്ററി ലൈഫ് കിട്ടുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഗെയിമിംഗ് എക്സ്പീരിയൻസിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഞാൻ ഇതിൻ്റെ ഇനീഷ്യൽ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ BGMI ഇപ്പോഴും ഈ ഒരു യൂണിറ്റിൽ ഒപ്റ്റിമൈസർ ആയിട്ടില്ല. പല സമയത്തും ഫ്രെയിം ഡ്രോപ്പും സ്റ്റക്ക് ആവുന്ന പ്രശ്നങ്ങളും വരുന്നുണ്ട്. നമുക്ക് 90 FPS ഒക്കെ കളിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ആ ഒരു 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 ഒഴുകുന്ന ഒരു ഫീല് നമുക്ക് കിട്ടുന്നില്ല. ഒരു സ്റ്റക്ക് ഫീല് പല സമയത്തും വരുന്നുണ്ട്. എന്നാൽ ആസ്ഫാൾട്ട് ലെജൻഡ് ആണെങ്കിലും കോൾ ഓഫ് ഡ്യൂട്ടി ആണെങ്കിലും ഫ്രീ ഫയർ ആണെങ്കിലും അതൊക്കെ ബാക്കി എല്ലാ ഗെയിമുകളും, ഈവൻ ടെമ്പിൾ റൺ പോലുള്ള ചെറിയ ഗെയിമുകളാണെങ്കിലും വളരെ സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഒരുപാട് ഇൻറ്റൻസ് ആയിട്ട് കളിക്കുന്ന സമയത്ത് ഈ ഒരു ഡിസ്പ്ലേയിൽ ചൂടാവുന്നുണ്ട്. അതേ ചൂട് കുറച്ച് കഴിയുമ്പോൾ ഈ ഒരു ബാക്കിലും ചൂടായി വരുന്നുണ്ട്. ഒരു 2 മിനിറ്റ് നമ്മൾ ഫോണൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചൂട് അതേപോലെ തന്നെ ഡിസ്ചാർജ് ആയി പോകുന്നുണ്ട്. സോ അതൊരു ഹീറ്റിംഗ് എന്ന് പറയുന്നത് ഒരു ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ ഫോൺ ഹീറ്റ് ആവുന്നുണ്ട്, പല സമയത്തും വാം ആവുന്നുണ്ട്. അത് നമ്മൾ നമ്മുടെ നോർമൽ യൂസിലും, അതായത് ഒരുപാട് നേരം നമ്മൾ യൂട്യൂബിൽ നിന്ന് ഷോർട്സ്, റീൽസ് കാര്യങ്ങളൊക്കെ കാണുകയാണെങ്കിലും ഈ ഒരു ഡിസ്പ്ലേയിൽ ചെറിയ രീതിക്കൊന്ന് വാം ആവുന്നത് അറിയാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊരു ഇഷ്യൂ ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. സ്റ്റിൽ പെട്ടെന്ന് തന്നെ അത് ഇറങ്ങി പോകുന്നുണ്ട്. അതൊരു കംപ്ലൈൻ്റ് അല്ല, പക്ഷെ ഉണ്ട് പലരും അതൊരു ഹീറ്റിംഗ് ഇഷ്യൂ ഉണ്ട്, വാം ആവുന്നുണ്ടെന്നുള്ളത് ഇതുപോലെ കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കതൊരു ഇഷ്യൂ ആയിട്ട് തോന്നിയിട്ടില്ല. പിന്നെ അധികം ആരും അങ്ങനെ നെഗറ്റീവ് പറയാത്തൊരു മേഖലയാണ് ഇതിൻ്റെ ക്യാമറ എന്ന് പറയുന്നത്. ഡേ ലൈറ്റിൽ, പകൽ സമയങ്ങളിൽ നല്ല ലൈറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ സ്കിൻ ടോൺ ആണെങ്കിലും ലാൻഡ്സ്കേപ്പ് ആണെങ്കിലും സോഷ്യൽ മീഡിയ റെഡി ഔട്ട്പുട്ടായിട്ടാണ് നിൽക്കുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്, ഡീറ്റെയിൽ കാര്യങ്ങൾ, ഷാർപ്നെസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതേപോലെ എടുത്ത് പറയേണ്ടതാണ് ഇതിൻ്റെ പോർട്രേറ്റ് ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. നമുക്കിവിടെ ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു പോർട്രേറ്റ് ക്യാമറ കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു സോഫ്റ്റ്വെയറിൽ പ്രോസസ്സ് ചെയ്യുന്ന ഒരു ഔട്ട്പുട്ടാണ്. ആ ഒരു കട്ടൗട്ട് ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ടിലത്തെ ആ ഒരു ബൊക്കെ എഫക്റ്റ് ആണെങ്കിലും നല്ല പോലെ ചെയ്തു വെക്കുന്നുണ്ട്.
ഇനി നെഗറ്റീവ് പറയാനാണെങ്കിൽ നമുക്ക് ലോ ലൈറ്റിൽ, പ്രത്യേകിച്ച് ഒരു സന്ധ്യാസമയം അല്ലെങ്കിൽ വെളിച്ചം നല്ലപോലെ കുറവുള്ള സമയത്ത്, ട്യൂബ് ലൈറ്റിൻ്റെ അടിയിലൊക്കെ എടുക്കുന്ന സമയത്ത് നോയ്സ്, ഗ്രെയിൻസ്, ആ ഒരു ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ മിസ്സാവുന്നുണ്ട്. പിന്നെ അതൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഫോണാണ്. അതിൽ നിന്ന് നമുക്ക് ഈ ഒരു ഔട്ട്പുട്ട്, ഈ ഒരു ലോ ലൈറ്റിൽ ഇത്തരത്തിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നെഗ്ലിജിബിൾ ആണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നാലും ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ഓവറോൾ കിട്ടുന്നുണ്ട്. വീഡിയോയുടെ കാര്യത്തിലും ഈ പറഞ്ഞ പോലെ തന്നെയാണ്. ലോ ലൈറ്റിലേക്ക് പോകുന്ന സമയത്ത് ചെറിയ രീതിക്ക് അവിടെ നോയ്സ്, ഗ്രെയിൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാൽ നല്ല ലൈറ്റുള്ള കണ്ടീഷനിൽ നമുക്ക് ബൊക്കെ എഫക്റ്റിലുള്ള വീഡിയോസും 4K വീഡിയോസും ഈ റിയർ ക്യാമറയും അതേപോലെ സെൽഫി ക്യാമറയും യൂസ് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. സോ ഒരു ഞാൻ പറഞ്ഞ പോലെ തന്നെ പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഫോണിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ക്യാമറ ഔട്ട്പുട്ട് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇനി പല ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമാണ് iQOO ഫോണുകളിൽ സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ഇപ്പം ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടും അതേപോലെ എൻ്റെ പരിചയത്തിലുള്ള ഒരുപാട് ആളുകൾ iQOO Vivo ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. ആരും എൻ്റെ അടുത്ത് ഇത്തരത്തിലുള്ളൊരു ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ടെന്നുള്ളതായിട്ട് ആരും പറഞ്ഞില്ല. ഞാൻ അവരുടെ അടുത്തും ചോദിച്ചു, ഇല്ല ഒരു പ്രശ്നവുമില്ല എന്നുള്ളതാണ് പറഞ്ഞത്. ഇപ്പം എൻ്റെ തന്നെ വീഡിയോയുടെ താഴെ പലരും പറയുന്നുണ്ട് ബ്ലൂടൂത്ത് വർക്ക് ചെയ്യുന്നില്ല, ഈ കോളിംഗ് സ്പീക്കർ കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യുന്നില്ല, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് സോഫ്റ്റ്വെയർ അപ്ഡേഷന് ശേഷം അവർ ഫേസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. സോ എൻ്റെ കയ്യിലോ ഉള്ള ഫോണുകളിലോ അല്ലെങ്കിൽ ഞാൻ കണക്ട് ആയിരിക്കുന്ന ആളുകളുടെ കയ്യിലുള്ള യൂണിറ്റിലൊന്നും അത്തരത്തിലുള്ളൊരു പ്രശ്നം ഫേസ് ചെയ്തതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ സോഫ്റ്റ്വെയർ അപ്ഡേഷന് ശേഷമാണ് അത്തരത്തിലുള്ളൊരു പ്രശ്നം വന്നത് എന്ന് ഉറപ്പുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ഫോണിൽ യാതൊരു തരത്തിലുള്ള ആക്സിഡന്റൽ മാർക്കുകളും ഇല്ല എന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള വിവോ iQOO service സെന്ററിൽ കൊണ്ടുപോയി ഫോൺ കാണിക്കുക. അത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വഴിയാണ് ഈ ഇഷ്യൂ വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അതിനുള്ളൊരു സൊല്യൂഷൻ തരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിന് നിങ്ങൾ ടൈം ഡ്യൂറേഷൻ നോക്കണ്ട കേട്ടോ. അത് ഒരു 1 ഇയർ മുതൽ 2 ഇയർ ആണെന്നുണ്ടെങ്കിലും അവരത് വാറണ്ടിയിൽ കൺസിഡർ ചെയ്ത് ആ ഒരു ഇഷ്യൂ റെക്ടിഫൈ ചെയ്ത് തരുന്നുണ്ട്. സോ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്, നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം എൻ്റെ ഒരു ഫോണിൽ ഇതുപോലെ 2 വർഷം കഴിഞ്ഞിട്ടും അതിൻ്റെ ഡിസ്പ്ലേ അവർ മാറ്റി തന്നിട്ടുണ്ടായിരുന്നു ഗ്രീൻ ലൈൻ വന്നപ്പോൾ. സോ ഇതുപോലെ ഇഷ്യൂസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സർവീസ് സെൻറ്ററിൽ കോൺടാക്ട് ചെയ്യുക. ഒരുപക്ഷെ സൊല്യൂഷൻ കിട്ടുമായിരിക്കാം, ഒരു ഗ്യാരണ്ടിയും ഇല്ല. അപ്പോൾ ഫൈനൽ വേർഡിക്റ്റ്, എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നല്ല പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഫോൺ, അതും നല്ല ഡിസൈൻ, നല്ല ക്യാമറ, നല്ല ഡിസ്പ്ലേ, നല്ല എക്സ്ട്രാ ഓർഡിനറി ബാറ്ററി ലൈഫ്, ഇതെല്ലാം ഒത്തുചേർന്ന ഒരു ഓൾറൗണ്ടർ ഫോൺ വേണം. എന്നാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ പെർഫോമൻസിനായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഫോണാണ് നിങ്ങൾ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും iQOO Neo 10R എന്ന് പറയുന്ന ഫോൺ 30,000 രൂപയ്ക്ക് താഴെ കൺസിഡർ ചെയ്യാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ അത്രേ ഉള്ളൂ. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻ്റായിട്ട് എഴുതി അറിയിക്കുക. ഇനി നിങ്ങൾക്ക് ഈ ഒരു ഫോണിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ കമൻ്റായിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ മെസ്സേജ് ആയിട്ട് ചോദിക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.